വിഷം മേടിച്ച് തിന്നാൻ പോലും 10 പൈസ കയ്യിലില്ല.
അവർ മരിക്കുന്നെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം.
എൻ്റെ ജട ഇവിടെ അടക്കണം, എനിക്കതേ ഉള്ളു നിർബന്ധം.
അവരുടെ ആഗ്രഹം. ഞങ്ങൾ ഒത്തിരി പേരെടുത്ത് പൈസ ചോദിച്ചു, ആരും ഞങ്ങളെ സഹായിക്കുന്നില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മാമ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ഈ അമ്മയും ഈ മകളെയും കാണാനായിട്ട് വന്നതാണ്. അമ്മയുടെ മോളല്ലേ അത്?
ആന്ന് ആന്ന് എൻ്റെ മോളെ.
ഇപ്പോൾ ഈ അമ്മയുടെ വീട് ജപ്തിയായിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ വെറും ഒരു 40,000 രൂപ സഹകരണ ബാങ്കിൽ നിന്ന് എടുത്തതാണ്. സഹകരണ ബാങ്കിൽ നിന്നല്ലേ എടുത്തേ?
ആ
സഹകരണ ബാങ്കിൽ 40,000 രൂപ എടുത്തതാണ്. ഇപ്പോൾ അമ്മ അതിനുശേഷം അടയ്ക്കുന്നൊന്നുമില്ലായിരുന്നു. 1,80,000 രൂപ ഇപ്പോൾ അടയ്ക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് വന്നിരിക്കുകയാണ് അല്ലേ?
ആന്ന്
5 ദിവസത്തിനുള്ളിൽ ഈ വീട്ടിൽ നിന്ന് മാറണമെന്നും പറഞ്ഞിരിക്കുകയാണ്.
മാറി വഴി കൊടുക്കണം.
അപ്പോൾ അമ്മയ്ക്ക് മാറാനായിട്ട് വേറെ വീടോ മറ്റുള്ള ബന്ധുക്കളോ മക്കളോ ആരുമില്ല. ആകെയുള്ളൊരു മകളാണ് ഈ ഇരിക്കുന്നത്. ഈ മകളുടെ മകളാണ് ഇതോ ഇല്ല നിൽക്കുന്നത്. അവർക്കും വീടും വസ്തുവൊന്നുമില്ല. അവരും വാടകയ്ക്ക് തന്നെ താമസിക്കുന്നത്. ഇപ്പോൾ ഒരു 5 ദിവസത്തിനുള്ളിൽ ഇവർ എങ്ങോട്ട് പോയി ഇറങ്ങിക്കഴിഞ്ഞവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് 88,
88 വയസ്സുണ്ട്. ആ മകൾക്കോ
അത് 53, 56.
56 വയസ്സുണ്ട്. അപ്പോൾ രണ്ടുപേരും തെരുവിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. 1,80,000 രൂപ വേണമല്ലേ?
ആ
അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് അമ്മേ, ബാങ്കിൽ ഈ മൈക്കൊന്ന് വെച്ചിട്ട് ഈ ബാങ്കിൽ ചെന്നിട്ട് കുറച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ലയോ?
ഇല്ല, അവർ ഞാൻ ഇത് കാലാവധി കഴിഞ്ഞ് ആ മൊത്തം അടച്ചേ പറ്റൂ.
ആ കാലാവധി കഴിഞ്ഞെന്നോ? ഇനി മൊത്തം അടച്ചേ പറ്റത്തുള്ളൂ.
ഞാനിങ്ങനെ പൈസ കുറേശ്ശെ അടച്ചാൽ മതിയെന്ന് ചോദിച്ചവൻ പറഞ്ഞില്ല, ഇപ്പം തൽക്കാലം ഇപ്പോൾ 50,000 രൂപ ഉണ്ടെന്ന് അടയ്ക്കാൻ പറഞ്ഞു. ഈ 50,000 10,000 രൂപ കൊണ്ടുവന്ന് അടയ്ക്കാൻ പറഞ്ഞു. അത് ഇവിടെ വന്ന് ഞാൻ ഓരോരുത്തടുത്തും ചോദിച്ചിട്ടൊന്നും ആരും തരുന്നില്ല.
അമ്മയ്ക്കിപ്പോൾ പെൻഷനും ഇല്ലല്ലോ.
ഇപ്പം പെൻഷനും ഇല്ലാതെ നിൽക്കുക. പറഞ്ഞില്ലേ മക്കളെ, ഒരു തുള്ളി വെള്ളത്തിന്, ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും ഒരു മനുഷ്യൻ എനിക്ക് തരാനില്ല. ഞാൻ പട്ടിണി കിടന്നാൽ ഇവിടെ കിടക്കാം. പിന്നെ ഇത് പോയി ആണ്ടിലൊരിക്കൽ എവിടെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്യും. അതിൽ 5 വയറ് അവർ കഴിയണം, ഞങ്ങൾ 2, 7 വയറ്.
ഇവർക്ക് വേണ്ടത് 1,80,000 രൂപയാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇത് കണക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സഹായങ്ങൾ നമ്മളെല്ലാവരും ചേർന്ന് ഓരോരുത്തർക്ക് ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് നമുക്ക് ഈ ഒരു അമ്മയും ഈ അമ്മയുടെ ഒരു മകളെയും നമുക്കൊന്ന് സഹായിക്കണം. ഇപ്പോൾ 5 ദിവസത്തിനുള്ളിൽ, ഇനി 5 ദിവസം കൂടി ഉള്ളല്ലേ? ഈ 5 ദിവസത്തിനുള്ളിൽ ഈ അമ്മയും ഈ മകളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് ബാങ്കുകാർ പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് പെരുവഴിയേ ഉള്ളു, പെരുവഴിയേ ഉള്ളു എനിക്കിനി കിടക്കാൻ സ്ഥലം. ഞാൻ എങ്ങും പോകത്തില്ല. ഞാൻ ഈ പെരുവഴിയിൽ ഈ കുഞ്ഞും ഞാനുമായിട്ട് അവിടെ കിടക്കും. 10 പൈസ ഇല്ല എനിക്കിട്ട് വെള്ളം കുടിച്ചോളാൻ വയ്യാതെ കിടന്നാ ഇട്ട് വെള്ളം കിണറ്റിൽ കിടക്കുന്ന വെള്ളമേ കോരി കുടിക്കാനുള്ളൂ. എൻ്റെ പേര് രാധമ്മ.
എന്തോ അമ്മയ്ക്ക് ഇപ്പൊ പറ്റിയെന്തോ?
എനിക്ക് പറ്റിയത് ഞാൻ പറഞ്ഞില്ല, ഈ വീട് പണിയാനായിട്ട് എടുത്തതാ ഈ 40,000 രൂപ. ഈ അതെടുത്ത് ഞാൻ സീറ്റിട്ട് ഞാൻ ഇതിനകത്ത് താമസമായത്. എനിക്ക് വേറെ ആരും ഇല്ല, ആണും തൂണും ഒന്നുമില്ല. അങ്ങനെ താമസമായത്. അങ്ങനെ വീണ് ഒരു 2 വർഷം കഴിഞ്ഞപ്പം ഞാൻ വീണ് എൻ്റെ കാലേ കമ്പി ഇട്ടേക്കുക. കമ്പി എടുക്കാൻ പോലും പോവാൻ എൻ്റെ ഈ കാശില്ല. വർഷം 8 കഴിഞ്ഞ് ഈ കമ്പി എടുക്കാൻ പോലും എൻ്റെ ഈ കാശില്ലാതെ ഞാൻ കമ്പി എടുക്കാതിരിക്കുക. വേദന കൊണ്ടും എനിക്ക് സുഖമില്ല, തീരെ വയ്യ. പിന്നെ അതിൻ്റെ കൂടെ ഇതിന് വയ്യ.
ഇതാരാ?
ഇതെൻ്റെ മോള്, അതിന് ജന്നി വരികയും അതിങ്ങനെ പലയിടത്തും വീഴുകയും പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
ആ,
ഇപ്പം ഞാൻ വന്നാലും വല്ല ആരെങ്കിലും വീണാൽ ആരെങ്കിലും എടുത്ത് ഇവിടെ കൊണ്ടുവരും പോയി ആണെങ്കിൽ. ഇല്ലെങ്കിൽ വീട്ടിനകത്തുനിന്ന് ഇപ്പം എങ്ങോട്ടും ഇറക്കമില്ല, അതിനെ ഇറക്കത്തില്ല. കിണറ്റിൽ തന്നെ വീണ് അങ്ങനെ എവിടെല്ലാം പോകാമെന്ന് വെച്ചാൽ വെക്കുക. കുളിപ്പിക്കുന്നത് ഞാൻ, ഡ്രസ്സിടുന്നത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും ഞാനെടുത്തില്ല. മേടിച്ച് കൂലിക്ക് ആളിനെ കൊണ്ടുപോയി ഞാൻ ആ സീറ്റ് മേടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് എല്ലാം തീർന്നപ്പോൾ പിന്നെ 2000 രൂപ പിന്നെയും വേണം. ആ 2000 രൂപ പിന്നെ ഞാൻ അങ്ങനെ നിന്നും കടം മേടിച്ചും പാല് കാച്ചി നടത്തിയും കിട്ടിയതൊക്കെ ഞാൻ പിന്നെ അവർക്കൊക്കെ കൊടുത്തു.
അപ്പൊ അന്ന് മുതൽ അമ്മ ഈ പൈസ തിരിച്ചടയ്ക്കുന്നുണ്ടായിരുന്നു അവിടെ?
ഇല്ല, അടയ്ക്കുന്നില്ല, അടച്ചിട്ടില്ല.
ആ,
എനിക്ക് കള്ളം പറയാൻ ഞാൻ പറയത്തില്ല, പൈസ അടച്ചിട്ടില്ല.
ഒരു രൂപ പോലും അടച്ചിട്ടില്ല.
ഇതേവരിങ്ങനെ വരുമെന്നുള്ളത് അറിഞ്ഞതുമില്ല. കാശ് കിട്ടും കിട്ടും. ഇപ്പം തന്നെ പെൻഷൻ കൊണ്ടാണ് ജീവിക്കുന്നത്. ആ പെൻഷൻ പോലും ഇപ്പം 6 മാസം കൊണ്ട് ആ പെൻഷനും ഇല്ല.
ഇപ്പൊ ഈ നോട്ടീസ് വന്നിരിക്കുന്ന വീട് ജപ്തിയായെന്നാണോ?
ആ എന്ന് അവർ ഇന്നലെ വന്ന്, ഇന്നലെ അല്ല, കുറ്റി അടിച്ചിട്ടിപ്പം 2-3 മാസമായി.
അവരിപ്പോ എന്തോ ഇവിടെ കൊണ്ട് കുറ്റിയൊക്കെ അടിച്ചോ? എല്ലാം കൂടെ ഇപ്പൊ എത്ര രൂപയായി?
1,70,000 രൂപ
ഇത്ര രൂപ അമ്മ ഇനി അടയ്ക്കണം.
അടയ്ക്കണം.
അമ്മയുടെ അടയ്ക്കാനുണ്ടോ?
10 പൈസ ഇല്ല എനിക്കിട്ട് വെള്ളം കുടിച്ചോളാൻ വയ്യാതെ എന്നാ ഇട്ട് വെള്ളം കിണറ്റിൽ കിടക്കുന്ന വെള്ളമേ കോരി കുടിക്കാനുള്ളൂ മോനെ. അല്ലാതെ എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും എൻ്റെ ഈ 10 പൈസ ഇല്ല.
അപ്പൊ ഇവരെന്ന് വന്ന് ഇവിടുന്ന് ജപ്തി ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് ഇറക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്?
അങ്ങനെ തീർന്ന അങ്ങനെ പറഞ്ഞില്ല.
ആ,
ഈ 5 ദിവസമേ ഉള്ളു, ഇനി ഒരു വാക്കും ഇല്ല. ഈ 5 ദിവസമേ ഉള്ളു. ഇന്നലെ വന്ന് പറഞ്ഞ ചോദ്യം 5 ദിവസമേ ഉള്ളു. ഈ 5 ദിവസത്തിനകം കാശ് കൊണ്ടുവന്ന് അടയ്ക്കണം, ഇല്ലെങ്കിൽ അവർ ഇത് ചെയ്യുമെന്ന് പറഞ്ഞു.
നിങ്ങൾ ഇവിടുന്ന് ഇറക്കും.
ഇവിടുന്ന് ഇറങ്ങും.
ഞാനൊരു എവിടുന്ന് ഇറക്കി കഴിഞ്ഞാൽ അമ്മ എങ്ങോട്ട് ഇനി പോകും?
എനിക്ക് പെരുവഴിയേ ഉള്ളു, പെരുവഴിയേ ഉള്ളു. എനിക്ക് ഇനി കിടക്കാൻ സ്ഥലം. ഞാൻ എങ്ങും പോകത്തില്ല. ഞാൻ ഈ പെരുവഴിയിൽ ഈ കുഞ്ഞും ഞാനുമായിട്ട് അവിടെ കിടക്കും. ആഹാരവും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ രണ്ടും അവിടെ കിടക്കും. വിഷം മേടിച്ച് തിന്നാൻ പോലും 10 പൈസ കയ്യിലില്ല. ആ രീതിയിൽ എൻ്റെ ജീവിതം. ഈ പെൻഷനും കൊണ്ട് ജീവിക്കുന്ന രണ്ടെണ്ണത്തിനും കിട്ടുന്നില്ല പെൻഷൻ.
ഇപ്പൊ അമ്മക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇപ്പം 6 മാസമായി ഇപ്പം കിട്ടിയിട്ട്.
പെൻഷൻ കിട്ടുന്നില്ലല്ലോ.
ഈ 6 മാസം കൊണ്ടേ പെൻഷൻ കിട്ടുന്നില്ല. അങ്ങനെ ഇടയ്ക്ക് അതിനും കിട്ടുന്നില്ല, എനിക്കും കിട്ടുന്നില്ല. എന്നെ തിരിഞ്ഞു നോക്കത്തല്ല. പിന്നെ എന്തിനാ മക്കളെ ഞാൻ ഉണ്ടെന്ന് പറയുന്നേ? അവരാരും തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല. ഇന്ന് അടകളിൽ പോയാൽ പോലും തിരിഞ്ഞൊന്നും നോക്കത്തില്ല, ഇങ്ങനൊരു കൂട്ടരുണ്ടെന്ന് പോലും. എന്താന്ന് വെച്ചാൽ അവരുടെ ജീവിതവും ഒക്കെ വേറെയുള്ള ആളുകളും ഒക്കെ ഉണ്ട് അവർക്ക്.
ഇതിപ്പം കോടതി എന്നുള്ളൊരു പേപ്പറാണ്. അവർക്ക് നിയമപരമായിട്ട് ഇവിടുന്ന് അമ്മയെ ഇറക്കി വിടാനുള്ള അധികാരം ഉണ്ടെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇപ്പം അമ്മ അവിടുന്ന് 5-ാം തീയതി ഇറക്കി വിടുമ്പോ നമുക്ക് പോകാൻ വേറൊരു നിവൃത്തിയില്ലല്ലേ?
എനിക്കൊരു നിവൃത്തിയില്ല, വേറെ എങ്ങോട്ടും പോകാൻ ഒരു നിവൃത്തിയില്ല. റോഡിലാ.
ആ.
ഇപ്പൊ നിങ്ങൾക്കും വീടൊന്നും ഇല്ലയോ?
വീടില്ല.
ആ.
വാടകയ്ക്ക് താമസിച്ചിരുന്നു ഞങ്ങൾ.
ആ, ഇപ്പൊ ഇവിടെ വന്നതാണോ?
ഇവിടെ വന്ന്.
ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടതില്ലേ?
ആ, ഇങ്ങനൊരു അവസ്ഥ കണ്ടത്.
നിങ്ങൾക്കും പോകാൻ വീടും കാര്യങ്ങളൊന്നുമില്ല.
ഞങ്ങളെ കൂടെ അവർ വരത്തില്ലെന്നാണ് പറഞ്ഞത്. അവർ റോഡിൽ കിടക്കുവാന്നാണ് അവർ പറയുന്നത്.
ആ.
കാരണം അവർ മരിക്കുന്നെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം.
എൻ്റെ ജഡ ഇവിടെ അടക്കണം,
ആ.
അവരുടെ ആഗ്രഹം.
എനിക്കതേ ഉള്ളു നിർബന്ധം.
ഞങ്ങൾ ഒത്തിരി പേരെടുത്ത് പൈസ ചോദിച്ചു, ആരും ഞങ്ങളെ സഹായിക്കുന്നില്ല.
ചേച്ചിയുടെ അമ്മ ഈ അമ്മയെ വിട്ട് പോകത്തില്ലല്ലേ?
ഇല്ല.
എപ്പോഴും കൂടെ തന്നെ. അമ്മ സംസാരിക്കത്തൊന്നുമില്ലേ?
അമ്മ സംസാരിക്കും,
സംസാരിക്കും.
ആ.
അത് ഇന്നതാണെന്നൊന്നും നിശ്ചയമൊന്നുമില്ല. എന്താ പറയണ ഏത് പറയണമെന്നൊന്നുമില്ല.
ഒന്നും അറിയത്തൊന്നുമില്ല.
അവർ കുറ്റിയടിച്ച്. അന്നേരം ഞാൻ ചോദിച്ചതെന്തിനാ ഈ കുറ്റിയടിക്കുന്നതെന്ന്. അന്നേരം പറഞ്ഞ് സംഘക്കാർ അന്ന് സംഘത്തിൽ നിന്ന് വന്ന് അന്ന് സംഘത്തിൻ്റെ ഈ കാശ് അടയ്ക്കാത്തവർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുറ്റി അടിച്ച് വെച്ചവരങ്ങ് പോയി. അവ പോയി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി 2 മാസം കഴിഞ്ഞപ്പോൾ ഉണ്ട് വീണ്ടും അളക്കാൻ വന്നു. വീണ്ടും അളക്കാൻ വന്ന് അവർ അളന്നവൻ പറഞ്ഞ് അത് ലേലം വിളിക്കാൻ പോയി അന്ന്. അന്നേരം അവർ വന്ന് അളന്നും വെച്ച് പോയി. അവർ നമ്മുടെ അടുത്തൊന്നും ആ കുറ്റി അടിച്ചും വെച്ചവർ പോയി.
ഇപ്പൊ കുറ്റി അടിച്ചിട്ട് പോയതാണോ അമ്മ?
പോയിട്ട് പിന്നെ ഇപ്പം മൂന്നാമത്തെ അളവിന് വന്ന് മെനഞ്ഞാന്ന് വന്ന് ഇന്നലെ വന്ന് അവിടെ പെരയുടെ 4 വശവും അളന്ന് തിരിച്ച് മച്ച് മച്ച് ഇഞ്ചി കയറി. അവർ പാനായിട്ട് കയറിയപ്പം ഞാൻ വിളിച്ച് ചോദിച്ച്, എന്താ മോനെ എന്തുവാ കാര്യം എന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, കാശ് വല്ലയിടത്തുനിന്നും കിട്ടിയോ, കാശുണ്ടേന്ന് അടയ്ക്കാൻ. ഇനി 5 ദിവസമേ ഉള്ളൂ. ഈ 5 ദിവസത്തിനകം വെച്ച് കാശ് അവിടെ അടയ്ക്കണം. കാശ് അടച്ചില്ലെങ്കിൽ ഇനി ഒരു മറുപടിയും പറയാനില്ല, അവർ ലേലം വിളിക്കും, വസ്തു ഇപ്പം ചെയ്യും.